ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തൊഴിലായി ലൈംഗിക തൊഴിൽ കണക്കാക്കുന്നു. പണം വാങ്ങി ശാരീരിക ബന്ധത്തിലേർപ്പെടുന്ന ബിസിനസ്സാണിത്. എന്നാൽ മിക്ക സമൂഹങ്ങളിലും ഇതിനെ നെഗറ്റീവായ അർത്ഥത്തിലും അധാർമികമായും കരുതുന്നുണ്ട്. ലൈംഗിക തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തികൾ പലപ്പോഴും ശാരീരിക ചൂഷണത്തിന് ഇരയാക്കപ്പെടുകയും പലപ്പോഴും തങ്ങളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ നിർബന്ധിതരാകുകയും ചെയ്യുന്നു. പല രാജ്യങ്ങളിലും ലൈംഗിക തൊഴിൽ നിരോധിച്ചിട്ടുണ്ട്. കർശനമായ ശിക്ഷകൾ നൽകുന്ന കുറ്റകൃത്യമായി കണക്കാക്കുന്ന രാജ്യങ്ങളുമുണ്ട്. എങ്കിലും ചില രാജ്യങ്ങളിലെങ്കിലും ഇത് നിയമവിധേയമാണ്. മിക്ക മുസ്ലിം രാജ്യങ്ങളും ലൈംഗിക തൊഴിലിന് കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ലൈംഗിക തൊഴിൽ നിയമവിധേയമാക്കിയ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമുണ്ട്, ബംഗ്ലാദേശാണത്. ഇവിടെ ലൈംഗിക തൊഴിലിനെ നിയമപരമായി അംഗീകരിക്കുക മാത്രമല്ല, അതിനുള്ള ലൈസൻസ് നൽകുകയും ചെയ്യുന്നു. ലോകമെമ്പാടും 49 രാജ്യങ്ങളിൽ വേശ്യാവൃത്തി നിയമവിധേയമാണ്. ചില രാജ്യങ്ങളിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് അനുവദിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ ഇത് നിയമവിരുദ്ധമാണ്. എന്നാൽ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ സർക്കാർ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി വേശ്യാവൃത്തി നിയമവിധേയമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ലൈംഗിക തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം പേര് രജിസ്റ്റർ ചെയ്യുകയും മറ്റ് തൊഴിലവസരങ്ങൾ ലഭിക്കാത്തതിനാൽ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ തൊഴിലിൽ പ്രവേശിക്കുന്നതെന്ന് പ്രസ്താവിക്കുന്ന സത്യവാങ്മൂലം നൽകുകയും ചെയ്യണം. ഒരു NGOയുടെ റിപ്പോർട്ട് അനുസരിച്ച് ബംഗ്ലാദേശിൽ ഏകദേശം 2 ലക്ഷത്തിലധികം സ്ത്രീകൾ ലൈംഗിക തൊഴിൽ ചെയ്യുന്നുണ്ട്. ദൗലത്ദിയ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ ആളുകൾ ബംഗ്ലാദേശിൽ ലൈംഗിക തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 1300 സ്ത്രീകൾ ഇവിടെ ലൈംഗിക തൊഴിൽ ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. ലൈംഗിക തൊഴിൽ നിയമവിധേയമാക്കിയിട്ടുണ്ടെങ്കിലും ചൂതാട്ടവും ലൈംഗിക തൊഴിലും തടയുന്നതിന് ലക്ഷ്യമിട്ട വ്യവസ്ഥകൾ ബംഗ്ലാദേശിന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാലവേശ്യാവൃത്തി, നിർബന്ധിത ലൈംഗിക തൊഴിൽ, ലൈസൻസ് ഇല്ലാതെയുള്ള ലൈംഗിക തൊഴിൽ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നിവയെല്ലാം നിരോധിച്ചിട്ടുണ്ട്. 2000 മുതലാണ് ബംഗ്ലാദേശിൽ ലൈംഗിക തൊഴിൽ നിയമപരമാക്കിയത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ലൈംഗിക തൊഴിലിലേക്ക് നിർബന്ധിച്ചിറങ്ങേണ്ടി വരുന്ന നിരവധി പെൺകുട്ടികളുണ്ട്. ഇത് ഒരു പ്രധാന പ്രശ്നമായി തുടരുന്നു. ദരിദ്രരായ മാതാപിതാക്കൾ പെൺകുട്ടികളെ ചെറിയ തുകയ്ക്ക് വിൽക്കുകയോ വിവാഹ വാഗ്ദാനം നൽകി ഇടനിലക്കാർ വഞ്ചിക്കുകയോ ചെയ്യുന്ന നിരവധി പെൺകുട്ടികൾ ലൈംഗിക തൊഴിൽ ചെയ്യാൻ നിർബന്ധിതരാക്കപ്പെടുന്നു. ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത ഏകദേശം 29,000 പെൺകുട്ടികൾ ലൈംഗിക തൊഴിൽ ചെയ്യുന്നുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ബംഗ്ലാദേശിലെ പോലെ ഓസ്ട്രേലിയയും ലൈംഗിക തൊഴിൽ നിയമവിധേയമാക്കിയിട്ടുണ്ട്. ഇവിടെ ലൈംഗിക തൊഴിലാളികളുടെ ആരോഗ്യത്തിന് സർക്കാർ മുൻഗണന നൽകി വരുന്നു. ലൈംഗിക തൊഴിലിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് കുറഞ്ഞ പ്രായപരിധി 19 വയസ്സാണ്. കൂടാതെ അവർ വരുമാനത്തിന് നികുതി അടയ്ക്കേണ്ടതുമുണ്ട്. ഓസ്ട്രേലിയയിലും ലൈംഗിക തൊഴിൽ നിയമവിധേയമാണ്. വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നിയമങ്ങളാണ് നിലനിൽക്കുന്നത്. ബെൽജിയത്തിൽ ലൈംഗിക തൊഴിലിനെ ഒരു കലാരൂപമായാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇതിന് സർക്കാർ ലൈസൻസും നൽകുന്നുണ്ട്. ന്യൂസിലൻഡിൽ 2003 മുതൽ ലൈംഗിക തൊഴിൽ നിയമവിധേയമാക്കിയിട്ടുണ്ട്. കൂടാതെ മറ്റ് മേഖലകളിലെന്ന പോലെ ലൈംഗിക തൊഴിലാളികൾക്ക് വിവിധ സാമൂഹിക ആനുകൂല്യങ്ങളും ലഭ്യമാക്കുന്നുണ്ട്.
നെതർലൻഡിലെ ആംസ്റ്റർഡാമിലുള്ള റെഡ് ലൈറ്റ് ഡിസ്ട്രിക്ട് ലൈംഗിക തൊഴിലിന് പേരുകേട്ട ഇടമാണ്. ഇവിടെ ലൈംഗിക തൊഴിൽ പരസ്യമായി അംഗീകരിക്കപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ലൈംഗിക തൊഴിലാളികൾക്ക് നിയമപരമായ അവകാശങ്ങൾ നൽകിയ ആദ്യ രാജ്യമാണ് ജർമ്മനി. ഇവിടെ 1927 മുതൽ ലൈംഗിക തൊഴിലിന് ലൈസൻസ് നൽകി വരുന്നുണ്ട്. ജർമ്മനിയിൽ ലൈംഗിക തൊഴിലാളികൾക്ക് ആരോഗ്യ പരിരക്ഷയും ഇൻഷുറൻസും നൽകുന്നുണ്ട്. കൂടാതെ വരുമാനത്തിന് നികുതി അടയ്ക്കണം. ഇതിനു പുറമെ അവർക്ക് പെൻഷനുമുണ്ട്.